മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തില് ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ അടിമക്കണ്ണുകള്, ജിഹാദികള്, തീവ്ര ചിന്താഗതിക്കാര്, ഇവരൊക്കെ തന്നെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് ഒരൊറ്റ കാര്യ: രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയുന്ന ഒരു ആളേ ഇല്ല, അത്തരത്തിലൊരു ഗർഭമേ ഇല്ല, അത്തരത്തിലൊരു വിഷയം നടന്നിട്ടില്ല, പരാതിയില്ല. ഇത്തരത്തിലൊക്കെയാണ് ഒരുപാട് ആളുകൾ പ്രചരണം നടത്തുന്നത്. അല്ല, ഇവരൊക്കെ എന്താ കരുതിയത്? കേരളത്തിലെ സകല ആളുകളും ഇവരെ പോലെ വിഡ്ഢികളാണ് എന്നാണോ? നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് രാഹുലിനെതിരെ ശബ്ദിച്ചിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശബ്ദം ഉൾപ്പെടെ കേട്ടത് കൊണ്ടാ. ഇന്നേ വരെ ആ ശബ്ദത്തെ രാഹുൽ മാങ്കൂട്ടത്തില് തള്ളിയും പറഞ്ഞിട്ടില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഇന്നും ശബ്ദിക്കുന്ന സകല ആളുകളുടെയും തലമണ്ടക്കെട്ട് അടി പോലെ മറ്റൊരു വിഷയം പുറത്തു വന്നിരിക്കുന്നു. lakshmi padma എന്ന് പറയുന്ന ന്യൂസ് മലയാളം ചാനലിലെ മാധ്യമ പ്രവർത്തകർ രംഗത്തെത്തിയിട്ട് അവരുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ആ ഒരു പോസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കാം. അവർ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്ത സ്ത്രീയെ കുറിച്ച്, ആ സ്ത്രീ എത്രത്തോളം അനുഭവിച്ചോ, അങ്ങനെ വ്യക്തമായിട്ടുള്ളൊരു പോസ്റ്റാണ് അവര് ചെയ്തിട്ടുള്ളത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കുന്ന ആളുകളൊക്കെ ഒരുപാട് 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 വിയർക്കേണ്ടി വരും. അത്രത്തോളം വ്യക്തമായിട്ടുള്ള മറ്റൊരു തെളിവുമായിട്ടാണ് lakshmi padma ഇപ്പോ രംഗത്തെത്തിയത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് k surendran ഉൾപ്പെടെ ഷെയർ ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ കേരളത്തില് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. അവരെ കഴിഞ്ഞ ദിവസം പോലും പ്രതികൂല കാലാവസ്ഥയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ ഓഫീസിലേക്ക് നൂറുകണക്കിന് പ്രവർത്തകര് മാർച്ച് നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. അവർ കൃത്യമായിട്ട് പറയുന്നു, കേരളത്തിലെ സ്ത്രീ സുരക്ഷയാണ് അവര് ആ ഒരു വിഷയമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് സന്ദീപ് വാര്യർ ഉൾപ്പെടെ, കോൺഗ്രസിന്റെ അടിമകൾ ഉൾപ്പെടെ, ജിഹാദികൾ ഉൾപ്പെടെ, തീവ്ര ചിന്താഗതിക്കാരുൾപ്പെടെ നിരന്തരം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ, നേതൃത്വത്തിനെതിരെ പല കള്ളക്കഥകളുമായിട്ട് രംഗത്തെത്തി. സന്ദീപൊക്കെ തോന്നിയതുപോലെ മിനിറ്റുകൾക്കുള്ളിൽ ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കി അതിനെയൊക്കെ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വം ഓരോ ഘട്ടത്തിലും രംഗത്തെത്തിയിട്ട് അതൊക്കെ തന്നെ തകർത്തു തരിപ്പണമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി നിരന്തരം ഉന്നയിക്കുന്നു. MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ പറ്റൂ എന്നുള്ളത്, അത് തന്നെയാണ് ശരി എന്നുള്ളത് സകല ബോധമുള്ള ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് ന്യൂസ് മലയാളം ചാനലിലെ മാധ്യമ പ്രവർത്തക ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഞാനതൊന്ന് ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഞാൻ അവളെ കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പുറത്തു വന്ന ഓഡിയോ എല്ലാം വ്യാജമെന്നും അങ്ങനെ ഒരു പെൺകുട്ടി ഇല്ല എന്നും അങ്ങനെ ഒരു ഗർഭചിത്രമോ ഗർഭമോ പോലും ഇല്ല എന്നും പറയുന്നവരോടാണ്. അങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ട്. അവർ വളരെയധികം മാനസികാഘാതത്തിൽ ആണ്. ആ ബന്ധത്തിൽ നിന്നും അവരുടെ ബുദ്ധി അവരെ പിന്തിരിപ്പിക്കുന്നു എങ്കിൽ കൂടിയും മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്ന നിസ്സഹായ മാനസികാവസ്ഥയിൽ ആണ് അവർ. അശാസ്ത്രീയമായ ഗർഭഛിദ്രം, തുടർ ആരോഗ്യ പ്രശ്നങ്ങൾ, ചുറ്റും നടക്കുന്ന സ്ലട്ട് ഷെയ്മിങ്, ഇതിനൊക്കെ ഇടയിൽ ആകെ പകച്ചു നിൽക്കുന്ന ഒരാളെയാണ് ഞാൻ കണ്ടത്. മര്യാദക്ക് ഉറങ്ങിയിട്ടും ഭക്ഷണം കഴിച്ചിട്ടുമൊക്കെ പല നാളായ ഒരാൾ. അപ്പോഴും ഇങ്ങനെ ഒരു കാര്യം പുറത്തു വന്നത് വഴി സമൂഹത്തിൽ കുറച്ച് സ്ത്രീകളെങ്കിലും ചതിക്കുഴികളിൽ നിന്നും രക്ഷപ്പെടാൻ ഇടയാകുന്നു എങ്കിൽ അതിൽ ആശ്വാസം കണ്ടെത്തുകയാണ് അവർ. പരാതി കൊടുക്കണമെന്ന് പല ആവർത്തി ഒരു സഹോദരി എന്ന നിലയിൽ അവരോട് പറഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു പരാതിയുമായി മുന്നോട്ടു പോകാനുള്ള മാനസികമായ കരുത്ത് അവൾക്കോ കുടുംബത്തിനോ ഇല്ല എന്നാണ് അവൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അവരുടെ ഐഡന്റിറ്റി വെളിയിൽ വരുന്നതിനെ കുറിച്ചും വല്ലാതെ ആശങ്കയുണ്ട്. പുറത്ത് നമ്മൾ അറിഞ്ഞതിലും ഗുരുതരമാണ് യാഥാർത്ഥ്യങ്ങൾ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇരയാക്കപ്പെട്ട ആളുകളെ പോലും അയാൾ ഇപ്പോഴും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്കൊക്കെ അന്വേഷണം എത്തണം. എന്ത് ഈ വിഷയത്തിൽ എഴുതിയാലും വന്ന് നിങ്ങൾക്ക് അയാളിൽ നിന്നും ദുരനുഭവം ഉണ്ടായോ എന്ന് ചൊറിയുന്ന ടീംസിനോട് എല്ലാവർക്കും കൂടി പറയുന്നു, എന്നോട് അയാൾ വളരെ മാന്യമായാണ് ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ ചോദ്യം ഇടയ്ക്കിടെ വേണ്ട. അവളെ കേട്ട് കഴിഞ്ഞപ്പോ പെൺകുട്ടികൾക്ക് പരാതിയുമായി മുന്നോട്ടു പോകാൻ കഴിയാത്ത സാമൂഹ്യ സാഹചര്യമാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് തോന്നിപ്പോയി. സോഷ്യൽ മീഡിയ വഴി വേട്ടക്കാരനെ വെളുപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടെ എത്ര സ്ത്രീകൾ ചവിട്ടി മെതിക്കപ്പെടുന്നു. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായുള്ള പലവിധ ചെളിവാരി എറിയലുകളും വേറെ. സ്ത്രീകൾക്ക് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള ഒരിടമായി നമ്മുടെ നാടിനെ മാറ്റണമെങ്കിൽ കൂട്ടായ ശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇതിനിടയിൽ ചില ടീംസിന്റെ പുതിയ കഥയും കേട്ടു. ഏതോ മാധ്യമ പ്രവർത്തക പരാതിയിൽ നിന്ന് ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചെന്ന്. അങ്ങനെ ഒരു വിഷയമുണ്ടെങ്കിൽ തെളിവ് സഹിതം പുറത്തുവിടണം. അത്തരം മാധ്യമ പ്രവർത്തനം ഈ സമൂഹത്തിന് ആവശ്യമില്ല. ന്യൂസ് മലയാളം ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകയാണ് ഈ രംഗത്തെത്തിയിട്ട് കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്, അത്തരത്തിലുള്ള ഒരു ഗർഭമുണ്ട്, അത്തരത്തിൽ പരാതിയുള്ളൊരു പെൺകുട്ടിയുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് അവര് കടന്നു പോകുന്നു എന്ന് വ്യക്താക്കുക. ഇതൊക്കെ എന്തുകൊണ്ടായി ഇവരിങ്ങനെ വിളിച്ചു പറയേണ്ടി വരുന്നത് എന്നുള്ളതും സകല ബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഇവിടെ രാഹുലിനെ വെളുപ്പിക്കാനുള്ള ആളുകൾ നിരന്തരം പറയുന്നത് അത്തരമൊരു പെൺകുട്ടിയേ ഇല്ല, അത്തരമൊരു ഗർഭമേ ഇല്ല എന്ന. അവരൊക്കെ തന്നെ മനസ്സിലാക്കുക, അത്തരം പെൺകുട്ടിയുണ്ട്, അത്തരം ഗർഭമുണ്ട്. ലളിതമായിട്ട് ബോധമുള്ള ഏതൊരാൾക്കും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം പോരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തുകൊണ്ട് ഈ ഒരു ദിവസം വരെ ആയിട്ട് പോലും ആ സംസാരിച്ചിട്ടുള്ള ആ ഗർഭത്തെ ഇല്ലാതാക്കണം, അലസിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള, എനിക്ക് കൊല്ലണമെങ്കിൽ 3 മിനിറ്റ് പോലും, 2-3 മിനിറ്റ് പോലും തികച്ചു വേണ്ട എന്ന് പറഞ്ഞ ആ ഒരു സൗണ്ട് എന്റേതല്ല എന്ന് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നില്ല? ഇവിടെ പല രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങൾ നമ്മൾ കാണാറുണ്ട്. സന്ദീപ് വാര്യർ പോലും പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞത് നമ്മൾ രംഗത്ത് കണ്ടിട്ടുള്ളതാണ്. ആ സമയത്തൊക്കെ തന്നെ ആർക്കെതിരെയാണോ പറയുന്നത് അവര് സ്പോട്ടിൽ രംഗത്തെത്തിയിട്ട് അതിന് തിരിച്ചടിക്കുന്നുണ്ട്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു സമയം വരെ ആ ശബ്ദത്തെക്കുറിച്ച്, ആ ശബ്ദത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഒരു ജനപ്രതിനിധിക്ക് അതുപോലെ വിളിച്ചു പറയാൻ ഒരു അർഹതയില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷയിൽ തന്നെ നമുക്കറിയാം, തന്റെ സ്വന്തം കുഞ്ഞിനെ ഗർഭം ധരിച്ച സ്ത്രീയെ ചവിട്ടുന്നവൻ കഠോര ഹൃദയനിലും അധികമുള്ള കൊടും ക്രൂരനാണ്, ഗോവിന്ദചാമിക്ക് സമമാണ്. അതൊക്കെ വിളിച്ചു പറഞ്ഞത് ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത്തരം ഒരാൾക്ക് MLA ആയി തുടരാൻ ഒരു അർഹതയുമില്ല എന്നുള്ളത് വിളിച്ചു പറഞ്ഞവന്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ അതൊക്കെ ചെയ്തില്ലേ? അതുകൊണ്ടല്ലേ ഇവിടെ കൃത്യമായിട്ട് ആളുകൾ രാജിവെച്ചേ പറ്റൂ എന്ന് വിളിച്ചു പറയുന്നത്. നമ്മുടെ കേരളത്തില് സ്ത്രീപക്ഷവാദം, സ്ത്രീകൾക്ക് വേണ്ടി രംഗത്തുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അവർ ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം കാര്യങ്ങൾ നടത്തുന്നു. K surendran പോലും ഈ lakshmi padma വിഷയം ഉന്നയിച്ചതിനെ ആളുകളിലേക്ക് പരമാവധി എത്തിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും മനസ്സിലാക്കുക, രാഹുൽ തെറ്റുകാരനാണ്. ഇനി അതല്ലെങ്കിൽ എന്തിനാണ് കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്? എന്തിനാണ് കോൺഗ്രസിൽ നിന്ന് രാജിവെപ്പിച്ച് മാറ്റി നിർത്തിയത്? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? അപ്പൊ കോൺഗ്രസിലെ സ്ത്രീകൾ മാത്രം രക്ഷപ്പെട്ടാ മതി എന്നാണോ കോൺഗ്രസിന്റെ നിലപാട്? ആ MLA സ്ഥാനം രാജിവെച്ചേ പറ്റൂ.